ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഏറ്റവും സമാദരണീയനായ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവർകൾ, ഇന്നത്തെ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രൊഫസർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ, സ്വാഗത ഭാഷണം ചെയ്ത സ്വാമി നന്ദാത്മജാനന്ദ, നാരായണ ശർമ്മ, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ ഗുരുജനങ്ങൾക്കും സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ജീവിതത്തിലെ അഭിമാനകരമായ നിമിഷങ്ങൾ അപൂർവമായി മാത്രമേ ഉണ്ടാവാറുള്ളൂ എങ്കിൽ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ആനന്ദദായകമായ അഭിമാനകരമായ ഒരു ഫൻമുഹൂർത്തമാണ് ഈ രാമകൃഷ്ണ മഠത്തിലെ നന്ദാജാനന്ദ സ്വാമിയുടെ ആ അനുഗ്രഹാശിസുകളോടെ ശ്രീരാമകൃഷ്ണദേവൻ്റെയും അതേപോലെ വിവേകാനന്ദ സ്വാമികളുടെയും ശാരദാദേവിയുടെയും ഒക്കെ നിറഞ്ഞ സാന്നിധ്യത്തോടെ പരിലസിക്കുന്ന ഈ സഭയിൽ എത്തി നിൽക്കാൻ സാധിക്കുക, അതൊരു വലിയ സുകൃതമാണ്, അതൊരു പുണ്യമാണ്. ഈ സനാതനസുധ എന്നുള്ള ഗ്രന്ഥത്തിൻ്റെ പ്രകാശനം മുതൽ നാളിതുവരെ എൻ്റെ ഒരു വർഷം മുമ്പാണ് മൂവാറ്റുപുഴയിൽ വെച്ച് ഇതേപോലെ ഫദഫിൽ വെച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ ആദ്യത്തെ വിജ്ഞാന വിചാര ഫദഫ് ഉദ്ഘാടനം ചെയ്തത്. ഒരു വർഷം പൂർണ്ണമാകുന്നു ഈ ജൂലൈ ആകുമ്പോൾ. എട്ടോളം വിജ്ഞാന വിചാര ഫദഫുകൾ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. ഇതൊക്കെ ഗവർണറുടെ നിർദ്ദേശം കൊണ്ടും നിർബന്ധം കൊണ്ടുമാണ്. അത്ഭുതം തോന്നും വാസ്തവത്തിൽ. കാരണം കേരളത്തിന് ഏറ്റവും അധികം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ഗവർണർ, വേദങ്ങളും ഉപനിഷത്തുകളും വേദാന്തവും തനിക്ക് വഴങ്ങുമെന്ന് നന്നായി ബോധ്യപ്പെടുത്തി കേരള രാജ്യം ഭരിക്കുന്ന ഒരു ഗവർണർ കേരളത്തിന് കിട്ടിയൊരു മഹാഭാഗ്യമാണ്. എത്രയോ ഗവർണർമാർ കേരളത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഒരാൾ പോലും ഒരു വേദാന്ത വാക്യം ഉദ്ധരിച്ച് ഒരു വാക്യം സംസാരിക്കാൻ, ഒരു വേദിയെ അഭിമുഖീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അറിയാൻ മേലായിട്ടായിരുന്നില്ല, പക്ഷെ ആയിരുന്നില്ല. പക്ഷേ അതിന് ഏറ്റവും നല്ല പഠിച്ച മനസ്സോടെ, അതിലാണ് വേദവേദാന്തങ്ങൾ ശരിക്ക് പഠിച്ച് ആ സന്മനസ്സോടെ ഏത് വേദിയിലും ഭാരതത്തിൻ്റെ വേദാന്ത പാരമ്പര്യത്തെക്കുറിച്ച് സുദീർഘമായി സംഭാഷണം ചെയ്യാൻ പഠിച്ചിറങ്ങിയ ഒരു ഗവർണർ കേരളത്തിന് അഭിമാനമാണ്, അത്ഭുതമാണ്, യാദൃച്ഛികമായൊരു സംഭവമാണ്. അദ്ദേഹത്തെ എൻ്റെ പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു മാത്രമല്ല, ഭാരതത്തിൻ്റെ ഋഷി പരമ്പരയിലേക്ക് ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു മഹാമനീഷിയായ മഹർഷിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓരോ സമയത്തെയും പ്രവർത്തനം ഞാൻ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് പറയുക. നേരിട്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞാണ് ഇതൊക്കെ. ഞാൻ ഈ സനാതന സുധ എന്ന പുസ്തകം എഴുതാൻ തന്നെ കാരണം, ഞാനല്ല പുസ്തകം എഴുതിയത്, ഞാൻ ഈ കോവിഡ് കാലഘട്ടത്തിലെ ഒരു ക്ലാസ് എടുത്താണ്. 51 ക്ലാസ്സുകൾ മൂവാറ്റുപുഴ സനാതന സുധയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഓൺലൈനിൽ ക്ലാസ് എടുക്കാൻ സാധിച്ചു. ആദ്യമാദ്യം ഈ ക്ലാസ്സുകൾ ഞാൻ വളരെ ചെറുതായിട്ടൊക്കെ എടുത്തു തുടങ്ങി. പക്ഷേ പിന്നെ പിന്നെ അത് വിപുലമാക്കേണ്ടി വരുന്നു. കാരണം ആ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്തിരുന്ന ഒത്തിരി ഒത്തിരി നിയമജ്ഞന്മാരും കോളേജ് അധ്യാപകരും പ്രിൻസിപ്പൽമാരും അതേപോലെ അനേക മഹത് വ്യക്തികളുണ്ട്. അവർക്ക് ചോദ്യം ചോദിച്ചു തുടങ്ങി എന്ന് മാത്രമല്ല, ഓരോന്നിനും അവർക്ക് പ്രൂഫ് വേണം, ഇതെന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന്. അപ്പം ഞാൻ ശരിക്കും പഠിച്ചു. അങ്ങനെ പഠിച്ചിട്ടാണ് വേദം മുതൽ പുരാണം വരെ 51 വിഷയങ്ങൾ 51 ക്ലാസ്സുകൾ എടുത്തു. 4 വേദങ്ങൾ, അതേപോലെ 6 എന്താണ് വേദശാസ്ത്രങ്ങൾ, 4 ഉപവേദങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ, ദർശനങ്ങൾ 6 3 9 എണ്ണം, പിന്നെ രാമായണം, മഹാഭാരതം, 10 ഉപനിഷത്തുകൾ, 18 പുരാണങ്ങൾ, അതിൽ ഭാഗവത പുരാണം, ഇത്രയും വിഷയങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ചുമ്മാ പറയുകയല്ല. ഇപ്പം ഋഗ്വേദം, യജുർവേദം, അഥർവവേദം, സാമവേദം എന്നൊക്കെ കേട്ടതല്ലാതെ എന്താണ് ഈ വേദത്തിൻ്റെ കണ്ടൻറ്റ് എന്ന് നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റാറില്ല. ഞാൻ ചെയ്തത് ഈ വേദത്തിൻ്റെ കണ്ടൻറ്റ് 2-3 പേജിൽ ചുരുക്കി പറയുക. ഇനി ഈ വേദം പഠിക്കുന്നതുകൊണ്ട് ഇന്ന് എന്താണ് പ്രയോജനം? എന്തിന് ഞാനിപ്പോൾ ഈ യജുർവേദം പഠിക്കുന്നത്? എനിക്കെന്താ കാര്യം? എൻ്റെ നിത്യജീവിതവുമായി ഇതിനുള്ള ബന്ധം എന്താണ്? ഇത്രയുമാണ് ഒരു ലേഖനത്തിൻ്റെ വിഷയം. ഇങ്ങനെയാണ് ഞാൻ ക്ലാസ് എടുത്തത്. ഇത് എന്താണ്, വേദങ്ങൾ മാത്രമല്ല, ഉപവേദങ്ങൾ എന്തിനാണ്, ധർമ്മശാസ്ത്രങ്ങൾ എന്തിനാണ്, ഷോഡശ സംസ്കാരങ്ങൾ എന്തിനാണ്, അത് ആരെന്തിന് എപ്പോൾ നടത്തണം, അതിൻ്റെ ഉദ്ദേശ്യം എന്താണ്, ഇങ്ങനെ ഓരോന്നിനെക്കുറിച്ചുമുള്ള ലഘുവായ ഭാഷണങ്ങൾ ആ ക്ലാസ്സിൽ നിന്ന് തന്നെ 2-3 പേരെ ടൈപ്പ് ചെയ്ത് എനിക്ക് അയച്ചു തന്നു. അത് പല പ്രാവശ്യം എഡിറ്റ് ചെയ്ത് പുസ്തകമാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം എന്ന് പലരും ആവശ്യപ്പെട്ടു. അങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തന്നെ ആ ക്ലാസ്സിൽ നിന്ന് ഒരാൾ തയ്യാറായി. അദ്ദേഹം എത്തിയിട്ടില്ല, സൂര്യൻ അയ്യർ, പാലക്കാടുള്ളതാണ്. അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തു, അത് പുസ്തകമാക്കി. അത് രാജ്ഭവനിൽ വെച്ച് ഗവർണറാണ് അത് റിലീസ് ചെയ്ത്. എന്ന് മാത്രമല്ല, പുസ്തകം റിലീസ് ചെയ്യാൻ രാവിലെ ഞാൻ ചെല്ലുമ്പോൾ എന്നെ സ്വീകരിക്കുന്നത് ഞാൻ എഴുതിയ പുസ്തകത്തിലെ ഓരോ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടാണ്.
അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഏറ്റവും അധികം പുളകം കൊണ്ടാന്നാണ്. കാരണം ഈ പുസ്തകം വായിച്ച ഒരാളും ഇതിനകത്ത് ഒരു വരി കൂട്ടിയത് എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇദ്ദേഹം മാത്രമാണ് ഞാൻ എഴുതിയ ഓരോ ശ്ലോകങ്ങളും ഓരോ മന്ത്രങ്ങളും ഹൃദിസ്ഥമാണ്. കാണാതെ പഠിച്ച് പിറ്റേ ദിവസം ഞാൻ വരുമ്പോൾ രാവിലെ ഈ മന്ത്രങ്ങൾ ചൊല്ലി ആ വ്യാഖ്യാനം പറഞ്ഞ് ഇത് ഏറ്റവും സരളമായി വ്യാഖ്യാനിച്ചിരിക്കുന്നു, ആപ്റ്റാണ് ഈ വാക്ക് പ്രയോഗിച്ചത് എന്ന് ഓരോ പേജിലെയും ആശയങ്ങളെക്കുറിച്ച് എന്നോട് പറഞ്ഞുകൊണ്ടാണ് എന്നെ എതിരേൽക്കുന്നത്. ഞാൻ തിരിച്ച് അദ്ദേഹത്തെ എതിരേൽക്കുകയാണ്, പക്ഷെ തിരിച്ച് ഇങ്ങോട്ട് ചെയ്തത്. ഇതെന്നെ അത്ഭുതപ്പെടുത്തിയതാണ്. അന്നേരം അവിടെ വെച്ച് പറഞ്ഞതാണ്, ഈ ബുക്കല്ല, ഈ ബുക്കിലെ വിഷയങ്ങൾ പ്രചരിപ്പിക്കണം, ഓരോ ജില്ലകളിലും വിജ്ഞാന വിചാര സദസ്സ് വയ്ക്കണം, ഞാൻ എല്ലായിടത്തും വന്നോളാം എന്ന് അന്നേ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാലാണ് നടക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ ആദ്യത്തെ സദസ്സിൽ മൂവാറ്റുപുഴ വെച്ച് നടത്തപ്പോൾ അദ്ദേഹം എത്തി. എന്ന് മാത്രമല്ല, ഉപനിഷത്തിനെക്കുറിച്ച് അതിമനോഹരമായൊരു ക്ലാസ് എന്നെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ ഉപനിഷത്തിൻ്റെ ഉദാഹരണങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. അതിനുശേഷം പലപ്പോഴും വിളിച്ചെങ്കിലും ഓരോ തിരക്ക് കാരണം വന്നില്ല. അതിന് രണ്ടാഴ്ച മുമ്പ് യാദൃച്ഛികമായിട്ട് എന്താണ് ഒന്ന് ഞാൻ ഒരു ഇത്രയും 8 സെമിനാർ ഞങ്ങൾ നടത്തി എന്ന് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാ അടുത്ത് ഞാൻ വരികയാണ്, തൃശ്ശൂർ എവിടെ വെച്ച് വേണേൽ സംഘടിപ്പിച്ചുള്ളൂ, ഞാൻ വരാൻ തയ്യാറാണ്, ഞാൻ 2 ദിവസം തൃശ്ശൂരുണ്ട്. പെട്ടെന്ന് അറിയിക്കുന്നത് ഞാൻ അത്ഭുതപ്പെട്ടു. ഒരാൾ ഇങ്ങോട്ട് പറയുക എന്നോട് സംഘടിപ്പിച്ചോ, ഞാൻ വരാൻ തയ്യാറാണെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഋഷി പരമ്പരയുടെ ഏറ്റവും വലിയ അഭ്യുന്നതിയിൽ നിൽക്കേണ്ട ഒരു മഹാത്മാവാണ് അദ്ദേഹം. വേറൊരാളും ഇങ്ങനെ പറയില്ല. എന്തുമാത്രം ഭരണത്തിൻ്റെ വൈഷമ്യങ്ങൾ, എന്തുമാത്രം ദുരിതങ്ങൾ, വിഷമം. സനാതന സുധ എന്ന പുസ്തകം സുലഭമാണ്, ആർക്കു വേണമെങ്കിലും വാങ്ങാം, വായിക്കാം, അത് പ്രചരിപ്പിക്കാം. ഇത് നമുക്കൊരു മാർഗദർശിയാണ് ഗവർണർ. നിങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ വഴിയെ പിന്തുടർന്നു പോയി ഈ ഗ്രന്ഥം വാങ്ങിച്ച് വായിച്ച് അത് പ്രചരിപ്പിക്കുക തന്നെ ചെയ്യണം. അത് ഭാരതീയ സംസ്കൃതിയുടെ ഏറ്റവും വലിയ ഒരഭിമാനമാണ്. ആ അഭിമാനത്തെ കാത്തു സൂക്ഷിക്കാൻ തയ്യാറായിട്ടാണ് രാമകൃഷ്ണദേവൻ്റെ മുമ്പിൽ നമ്മളിന്ന് ഒത്തുചേർന്നിരിക്കുന്നത്. അതിന് സന്നദ്ധത കാണിച്ച അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണ്ടും വീണ്ടും ഞാൻ കോടിക്കോടി പ്രണാമം അർപ്പിക്കുന്നു. ഇനിയും ഇനിയും ഭാരതീയ സംസ്കൃതിയെ പ്രചരിപ്പിക്കാൻ ഇതേപോലെയുള്ള വിജ്ഞാന വിചാര സദസ്സുകളിൽ പങ്കെടുത്ത് ഏറ്റവും അധികം അതിമനോഹരമായ ഏറ്റവും അധികം യുക്തിസഹമായ പ്രഭാഷണങ്ങളെ കൊണ്ട് ഞങ്ങളെ ധന്യരാക്കാൻ അങ്ങേക്ക് ജഗദീശ്വരൻ ഏറ്റവും അധികം ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നു. ഇനിയും എന്താണ് നമ്മുടെ ഇന്ന് അധ്യക്ഷ പ്രഭാഷണം നടത്തുന്നത് ആരോഗ്യ വിദഗ്ധനായ ഒരു ഡോക്ടറാണ്. അദ്ദേഹം ഡോക്ടറാണെന്ന് മാത്രമല്ല, 2 സർവകലാശാലയുടെ ചാർജ് വഹിക്കുന്ന ആളാണ് എന്ന് മാത്രമല്ല, അദ്ദേഹവും ഈ ഗ്രന്ഥം വായിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം എത്തിച്ചു. അദ്ദേഹത്തിന് ഇതുതന്നെയാണ് അഭിപ്രായം പറയാനുള്ളത്. ഇത്രയധികം വിഷയങ്ങൾ ഒരു ബുക്കിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നു പറയുന്നത് അത്ഭുതകരമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു സർവകലാശാല ഭരിക്കാൻ പുറപ്പെട്ടാലുള്ള വിഷമം നമുക്കറിയാം. രണ്ട് സർവകലാശാലകൾ ഭരിച്ചുകൊണ്ട് അതിനിടയിൽ ഈ വേദാന്ത വാക്യങ്ങൾ വായിക്കാനും പ്രചരിപ്പിക്കാനും സന്നദ്ധത കാണിച്ച ആ ഡോക്ടറുടെ പാദങ്ങളിൽ ഈ സഭയുടെ വിനീതമായ നമസ്കാരം അറിയിക്കുന്നു. ഇതിനൊക്കെ കാരണക്കാരൻ നന്ദാത്മാനന്ദ സ്വാമിയാണ്. സ്വാമിയായിട്ടുള്ള പരിചയം ഇന്നും ഇന്നലെയല്ല, വർഷങ്ങളായിട്ട് സ്വാമിയെ നേരിട്ടറിയാം. ഞങ്ങൾ ഈ സ്വാമി സൂചിപ്പിച്ച ശ്രേഷ്ഠ ഭാരതത്തിൻ്റെ വേദിയിൽ വെച്ചാണ് കണ്ടു പരിചയപ്പെട്ടത്. അന്നു മുതൽ തുടങ്ങിയ ആ ഒരു ബന്ധം ഇന്നും നിലനിൽപ്പുണ്ട്. ഞാൻ എപ്പോൾ എന്ത് പറഞ്ഞാലും സ്വാമി എന്നെ തയ്യാറാണ്, സ്വാമി എന്നോട് എന്താവശ്യപ്പെട്ടാലും ഞാനും തയ്യാറാണ്. ഇങ്ങനെ ഒരു സമാന മനസ്കതയോടുകൂടി ഇത് പ്രവർത്തിക്കുമ്പോഴാണ് Thrissur വെച്ച് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തിയാൽ കൊള്ളാം, അതിനെന്താ ഇവിടെ ആയിക്കോട്ടെ എന്ന് വളരെ അനായാസമായിട്ടും സ്വാമി പറയുകയും സ്വാമിയുടെ ഒരാഴ്ച കഷ്ടപ്പെട്ട് രാപകലില്ലാതെ കഷ്ടപ്പെട്ട് ഇത്രയും മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ സന്നദ്ധത കാണിച്ച ആ സ്വാമിയുടെ പാദങ്ങളിലും ഈ സഭ നമസ്കാരം അർപ്പിക്കുന്നു. പിന്നെ നാരായണ ശർമ്മയാണ് ഇതിനൊക്കെ കാരണക്കാരൻ. കാരണം എനിക്ക് മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാൻ അറിയാൻ മേലാത്ത ഞാൻ ഇങ്ങനെ പ്ലാറ്റ്ഫോമിൽ ക്ലാസ് എടുക്കണമെങ്കിൽ അതിനെന്നെ പഠിപ്പിച്ചത് ഈ നാരായണ ശർമ്മയാണ്. കാരണം അദ്ദേഹം കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിത് പറ്റില്ലായിരുന്നു. അങ്ങനെ ഈ ഒരു മാധ്യമത്തിൽ കൂടി ഇതിൻ്റെ പ്രചരണം നിർവഹിച്ച മഹാമനസ്കത കാണിച്ച പണ്ഡിതനായ പരിണിതപ്രജ്ഞനായ നാരായണ ശർമ്മയ്ക്കും ഞങ്ങളുടെ വിനീതമായ ഒരു പ്രണാമം അർപ്പിക്കുന്നു. ഇനി ഞാൻ വാക്കുകൾ നീട്ടുന്നില്ല.